നമസ്കാരം. empuraan വിവാദത്തിൽ നടൻ mohanlal ഖേദപ്രകടനം നടത്തിയെങ്കിലും സംവിധായകനായ പൃഥ്വിരാജ് മൗനം പാലിക്കുന്നതിനെ വിമർശിച്ച രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ. സംവിധായകൻ എന്ന നിലയിൽ സിനിമയിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചും അതിനിടയാക്കിയ സാഹചര്യത്തെക്കുറിച്ചും വിശദീകരിക്കേണ്ടത് പൃഥ്വിരാജിന്റെ ഉത്തരവാദിത്തമാണ്. മോഹൻലാലിന്റെ ഖേദപ്രകടനം ഷെയർ ചെയ്താൽ സംവിധായകന്റെ ഉത്തരവാദിത്തം തീർന്നോ എന്നും ശ്രീജിത്ത് പണിക്കർ ഫേസ്ബുക്ക് കുറിപ്പിൽ ചോദിക്കുന്നു. ചിത്രത്തിലെ വിവാദ ഭാഗങ്ങൾ നീക്കിയതിൽ സംവിധായകനായ പൃഥ്വിരാജ് വിശദീകരണം നൽകണമെന്നാണ് ശ്രീജിത്ത് പണിക്കർ പറയുന്നത്. സംഘപരിവാർ സമ്മർദ്ദത്തിലോ ഭീഷണിയിലോ ആണോ സിനിമ എഡിറ്റ് ചെയ്തതെന്നും സത്യാവസ്ഥ വിശദീകരിക്കണമെന്നും രാഷ്ട്രീയ സമ്മർദ്ദമോ ഭീഷണിയോ ഉണ്ടായോ എന്നും പറയണമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ ആവശ്യപ്പെടുന്നു. സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് രാജ്യമെങ്ങും ഓടി നടക്കുകയും വാചാലനാവുകയും ചെയ്ത ഒരാൾ പെട്ടെന്ന് മൗനം അവലംബിക്കുന്നതിന്റെ കാരണം എന്താണ്? സിനിമയുടെ പ്രൊമോഷനെക്കുറിച്ച് സംസാരിക്കുമെന്നാൽ അതിന്റെ പ്രമേയത്തിനെക്കുറിച്ചുണ്ടാകുന്ന വിമർശനങ്ങളെല്ലാം വിവാദമായാലും അതേക്കുറിച്ച് സംസാരിക്കില്ല എന്നാണോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസുൾപ്പെടെ തന്റേതായ അഭിപ്രായങ്ങളും നിലപാടുകളും സിനിമാ വിഷയങ്ങളിലും പൊതുവിഷയങ്ങളിലും സ്വീകരിച്ചിട്ടുള്ള താങ്കൾക്ക് സ്വന്തം സിനിമയുമായി ബന്ധപ്പെട്ടൊരു വിവാദമുണ്ടാവുകയും സംവിധായകന്റെ എത്തിക്സിനെ കുറിച്ച് ചോദ്യങ്ങൾ ഉയരുകയും ചെയ്യുമ്പോൾ പ്രതികരണശേഷി ഇല്ലാതാകുന്നത് ധാർമ്മികമാണോ? empuraan എന്ന സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ വിവാദങ്ങൾക്കും കൃത്യമായ ആധികാരികമായ വിശദീകരണങ്ങളും മറുപടികളും നൽകേണ്ടത് താങ്കളാണ്. ഈ പോസ്റ്റിലെ ചിത്രത്തിലേതുപോലെ മുന്നിലേക്ക് വരേണ്ടത് താങ്കളാണ്. നായക നടന്റെ ഖേദപ്രകടനത്തിന് പിന്നിൽ അഭയം തേടുന്ന സംവിധായകൻ ഭീരുവാണ്. താങ്കൾ ധീരനല്ലേ? ഈ മൗനം ഇനി എത്ര നാൾ എന്നും പ്രതികരിക്കുമെന്നും ശ്രീജിത്ത് പണിക്കർ പറയുന്നു. ശ്രീജിത്ത് പണിക്കരുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എന്തേ പൃഥ്വിരാജിന് ഇപ്പോഴും മൗനം? empuraan സിനിമയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങൾ ആൾക്കാർക്ക് മനോവിഷമം ഉണ്ടാക്കിയെന്ന കാരണത്താൽ നടൻ mohanlal ഖേദം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. പ്രസ്തുത ഭാഗങ്ങൾ നീക്കം ചെയ്യുമെന്ന തീരുമാനവും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇനി ചോദ്യങ്ങൾ പൃഥ്വിരാജിനോടാണ്. empuraan സിനിമയുടെ സംവിധായകൻ എന്ന നിലയിൽ മേൽപ്പറഞ്ഞ എഡിറ്റുകളെക്കുറിച്ചും അതിന്റെ സാഹചര്യത്തെക്കുറിച്ചും വിശദീകരിക്കേണ്ടത് താങ്കളുടെ ഉത്തരവാദിത്തമല്ലേ? നടന്റെ ഖേദപ്രകടനം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നതിൽ തീർന്നോ സംവിധായകന്റെ ഉത്തരവാദിത്തം? എന്തിനാണ് താങ്കളുടെ പടം വീണ്ടും എഡിറ്റ് ചെയ്യേണ്ടി വന്നതെന്ന് താങ്കൾ വിശദീകരിക്കൂ. സംഘപരിവാർ സമ്മർദ്ദത്തിലോ ഭീഷണിയിലോ ആണോ മേൽപ്പറഞ്ഞ നടപടിയിലേക്ക് empuraan ടീം പോയതെന്ന ചർച്ചയാണ് രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങളും ഉയർത്തുന്നത്. ഇതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കേണ്ടതും എന്തെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദമോ ഭീഷണിയോ ഉണ്ടായോ എന്നൊക്കെ പറയേണ്ടത് ആ സിനിമയുടെ സംവിധായകനായ താങ്കളാണ്. സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് രാജ്യമെങ്ങും ഓടി നടക്കുകയും വാചാലനാവുകയും ചെയ്ത ഒരാൾ മൗനം അവലംബിക്കുന്നതിന്റെ കാരണം എന്താണ്? സിനിമയുടെ പ്രൊമോഷനെക്കുറിച്ച് സംസാരിക്കുമെന്നാൽ അതിന്റെ പ്രമേയത്തിനെക്കുറിച്ചുണ്ടാകുന്ന വിമർശനങ്ങൾ ഒരു വിവാദമായാലും അതേക്കുറിച്ച് സംസാരിക്കില്ല എന്നാണോ?
സിനിമയുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ കേൾക്കുന്ന ആരോപണം സിനിമയുടെ പൂർണ്ണരൂപം മോഹൻലാലിനെ കാണിച്ചിരുന്നില്ല എന്നും ഷൂട്ട് ചെയ്യുന്ന കലാപം ഗുജറാത്തിൽ നടന്നതാണെന്ന് പറഞ്ഞിരുന്നില്ല എന്നുമാണ്. സിനിമയുടെ ഉള്ളടക്കം വിദ്വേഷം ജനിപ്പിക്കരുതെന്ന ബോധ്യം തനിക്ക് എല്ലാ കാലത്തും ഉണ്ടെന്ന് മോഹൻലാൽ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാവുന്നത് അദ്ദേഹത്തിന് മേൽപ്പറഞ്ഞ വിഷയങ്ങളെക്കുറിച്ച് അറിവില്ലായിരുന്നു എന്ന് തന്നെയാണ്. എന്താണ് താങ്കളുടെ വിശദീകരണം? സിനിമ പൂർണ്ണമായും മോഹൻലാലിനെ കാണിച്ചിരുന്നോ? അത് ഗുജറാത്ത് കലാപമാണെന്ന് അദ്ദേഹത്തെ ധരിപ്പിച്ചിരുന്നോ? തുടങ്ങിയ നിരവധി ചോദ്യങ്ങളാണ് ശ്രീജിത്ത് പണിക്കർ ഉന്നയിക്കുന്നത്.